നന്നായിട്ട് ഊത് വരും.
വാ ഊതി വാ, ഇറങ്ങി വാ. ആ കൊനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, കൊനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
മതി മതി മതി, അണ്ണാക്കിലേക്ക് കയറി പോകും വരുമ്പോ.
അല്ല, എന്താണ്?
അതെ, നിങ്ങൾ എന്ത് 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 പിടുത്ത കോമഡിയൊക്കെ പറഞ്ഞത്?
ആ എന്താ ഇപ്പോ? പക്ഷെ ഞാൻ അങ്ങനെ ഒരു കോമഡിയും പറഞ്ഞിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ അത് വരുന്നില്ല. പിന്നെ ഓരോ എപ്പിസോഡിൽ ഓരോ ഇതല്ലേ, നമ്മളത് ശ്രദ്ധിക്കാറില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
സംഭവം നിങ്ങൾ എന്ത് പറഞ്ഞ കോമഡി പറഞ്ഞപ്പോഴാണ് ഇയാൾ ഇങ്ങനെ ആയിപ്പോയത്?
ആ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഏതാണെന്നുള്ള ഓർമ്മ വരുന്നില്ല.
പറഞ്ഞു ഞാൻ ചായ ഇടാൻ പോയപ്പോ ഞാൻ കേൾക്കുന്നത് ഏതോ ഒരു വലിയ കോമഡി പറഞ്ഞിട്ടാ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയത്.
അത് ഇനിയിപ്പോ അല്ല, ടങ് ട്വിസ്റ്റ് എങ്ങാനും ആണോ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
എന്താ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഏതോ പറഞ്ഞു.
നിങ്ങൾ അതൊന്ന് പറഞ്ഞു നോക്കൂ.
ഇതാര് തച്ച സഞ്ചി, ചന്ദ്രൻ ചന്തയിൽ തച്ച സഞ്ചി, അതിലെങ്ങാനും ആണോ?
ആ ഇതാണോ ഇതാണോ ഇതാണോ?
ഇതിനകത്ത് എവിടെ കോമഡി ഇരിക്കുന്നത്? ഇതല്ല
വേറെ ഏത് കോമഡിയാന്ന് എനിക്കറിയില്ല.
അപ്പോഴേ സംഭവം ഇത് പറഞ്ഞപ്പോഴല്ല.
ആ
അല്ലേ?
ഇല്ല, കോമഡി പറഞ്ഞപ്പോഴല്ല.
അല്ല, അതെ, നമുക്കൊരു ഒരു ടെസ്റ്റിന് വിധേയമാക്കണം, ടെസ്റ്റിന് വിധേയമാക്കണം.
ഏ എന്ന് വെച്ചാൽ
അയ്യോ, ഇങ്ങനെ ക്രിക്കറ്റ് ഒന്നും കളിച്ചിട്ടില്ല. ടെസ്റ്റ് ഈ പ്രായത്തിൽ എങ്ങനെ കൊണ്ട് ടെസ്റ്റ് കളിക്കുന്നത്?
ക്രിക്കറ്റ് ടെസ്റ്റ് അല്ല, മറ്റേ
എഴുത്തും വായനൊന്നും അറിയാത്ത മനുഷ്യൻ ടെസ്റ്റ് എഴുതിക്കുന്നത് എങ്ങനെയാന്ന്?
അതല്ലെന്ന്, മ്യൂസിക് തെറാപ്പി.
പിന്നെ
മ്യൂസിക് തെറാപ്പി, അത് കൊള്ളാം.
ആ, ഏത് അസുഖവും മഴ വരെ പേപ്പിച്ചിട്ടുണ്ട് ഈ മഴ പാട്ട് പാടിയിട്ട്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ പാട്ട് പാടി അസുഖം മാറ്റണം.
ആര് പാടും?
ആ, ആര് പാടും?
ഏ
അല്ല, സുരാജിന്റെ കോമഡി, സുരാജിന്റെ ശബ്ദത്തിലൂടെ കോമഡി കേട്ടപ്പോഴാണല്ലോ ഇങ്ങനെ ആയത്.
ആ
അപ്പൊ സുരാജിന്റെ ഒരു പാട്ട് പാട്,
അതെ, അതായിരിക്കും അതിന്റെ.
ശരി, എന്നാ പാടാം.
ഇന്നാളെ ഇടയ്ക്ക് പാടിയില്ലേ മെല്ലെ മെല്ലെ ആ പാട്ട്?
ഏതാ അത് വേണോ?
നല്ല സാധനം അത്.
അത് പഠിക്കും.
പാടിക്കും.
ശരി, പാടാം.
ആ, അത് പാട്.
ഈശ്വര, അതിലെങ്കിലും ഇതൊന്ന് ഉണർന്നു കിട്ടണേ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി
ഏ
കൈ നക്കി കൈ നക്കി കൈ അനക്കി.
അല്ലിയാമ്പൽ പൂവിനെ
അയ്യോ, ഈ സമയത്ത് ആരാടാ കയ്യാ നക്കുന്നേ?
കയ്യെ നക്കിയതല്ല,
തൊട്ടുണർത്തി
പിന്നെ
കൈ അനക്കിയെന്ന്.
അനക്കുന്നുണ്ട്.
ഒരു കുടന്ന നിലാവിന്റെ കുളിരു കോരി അരുമയായി.
പാട് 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 പാടിക്കൊണ്ടിരിക്കേ.
അയ്യോ, എണീറ്റ്. മതി,
ഞാൻ കീഴടങ്ങി, ഞാൻ കീഴടങ്ങി.
എനിക്ക് സന്തോഷായല്ലോ.
അയ്യോ, ഞാനിത് ആയുധം വെച്ച് കീഴടങ്ങി. അയ്യോ, സന്തോഷമായി, സന്തോഷമായി.
എന്തു പറ്റി?
അയ്യോ, ഇനി ഞാൻ ഒരിക്കലും ഞാനൊരു ഗുണ്ടപ്പണിക്ക് പോവില്ല.
ആ ഇനി ഇനി ഭാര്യ മക്കളെയൊക്കെ നോക്കി നല്ല അന്തസ്സായിട്ട് ജോലി എടുത്ത് ജീവിക്കണം കേട്ടോ.
ഗുണ്ടപ്പണിക്ക് ആ സത്യം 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 ഞാൻ പോവില്ല.
എന്നെ കൊണ്ട് ഇപ്പൊ ഇത്രയൊക്കെ സാധിക്കൂ.
പക്ഷേ പക്ഷെ സുരാജ് എനിക്ക് സത്യം ചെയ്യണം.
ഞാൻ സത്യം എന്താണ്?
ആ സത്യം ചെയ്യണം, അത് ചെയ്താൽ പറ്റൂ.
പിന്നെന്താ, ഓക്കെ.
അത് ഞാൻ കയ്യിൽ വെച്ച് കയ്യിൽ നോക്കി ഞാൻ പറഞ്ഞ പോലെ ഏറ്റു പറയണം.
ആ ഓ
ഫ്ലവേഴ്സ് നമ്മുടെ ചാനലാണ്.
ഫ്ലവേഴ്സ് നമ്മുടെ ചാനലാണ്. അതിലൊരു ആ
ലൂണാർ ആ ലൂണാർ കോമഡി സൂപ്പർ നൈറ്റിലെ പ്രേക്ഷകർ
ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിലെ പ്രേക്ഷകർ
നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്.
നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്.
ആയതിനാൽ പ്രേക്ഷകരുടെ നന്മയെ കരുതി സുരാജ് വെഞ്ഞാറമൂടുന്ന ഞാൻ
ആയതിനാൽ പ്രേക്ഷകരുടെ നന്മയെ കരുതി സുരാജ് വെഞ്ഞാറമൂടെന്ന ഞാൻ ഇനി മേലിൽ
ഇനി മേലിൽ ഒരു മൂളിപ്പാട്ട് പോലും പാടില്ല. സത്യം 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 ചെയ്യ്. ആ
ഒരു മൂളിപ്പാട്ട് പോലും പാടില്ല.
സത്യം സത്യം സത്യം.
സത്യം സത്യം സത്യം.
എന്താന്നറിയാമോ, ഇതുപോലൊരു എപ്പിസോഡിൽ മെല്ലെ മെല്ലെ പാടിയിട്ട് പെട്ടെന്ന് തളർന്നു പോയതാ ഞാൻ. അതുകൊണ്ടാ ഇനി പാടല്ലേ പൊന്നേ.